നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പ്രണയത്തിന്റെ എനർജി എന്താണ്, നിങ്ങളുടെ പ്രണയത്തിന് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ വരാനിരിക്കുന്ന മാറ്റം എന്താണ്, തേർഡ് പേഴ്സന്റെ എനർജി, നിങ്ങളിലേക്കുള്ള എനർജി, അതായത് തേർഡ് പേഴ്സണും നിങ്ങളും തമ്മിലുള്ള എനർജി എന്താണ്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളുടെ സിറ്റുവേഷനും പേഴ്സണൽ റീഡിംഗ് എടുത്ത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ അതിന് വേണ്ടുന്ന നിങ്ങളുടെ പേഴ്സണൽ ആ ഒരു പ്രശ്നത്തിന് വേണ്ടുന്ന പരിഹാരം ചെയ്ത് അത് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രണയബന്ധത്തിലുണ്ടായ ആ ഒരു പ്രശ്നം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അതിന് അനുയോജ്യമായ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് വെച്ചിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്പെൽ വർക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്കും വരുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ സ്പെൽ വർക്ക് കിട്ടുവാനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു തേർഡ് പാർട്ടി കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും റിമൂവ് ആയി പോകുവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്കും ബ്രേസ്ലെറ്റ്സും എല്ലാം ഉണ്ട്. അത് നിങ്ങൾക്ക് പരിഹാരത്തിനായിട്ട് തരുന്നതുമാണ്. കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, ബ്ലാക്ക് മാജിക് റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്കുണ്ടോ, ഉള്ളിൽ കൊടുത്ത കൈവശം പോകുവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്കുണ്ടോ, ബ്ലാക്ക് എനർജി റിമൂവ് ആവാൻ വേണ്ടിയിട്ടും കൈവശം പോകുവാൻ വേണ്ടിയിട്ടുമുള്ള സ്പെൽ വർക്കിനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കത് ഞാൻ തയ്യാറാക്കി നൽകുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. The Hanged Man, Ace of Pentacles, Page of Wands, Seven of Cups, Ten of Swords, Six of Pentacles, the Empress. നമുക്കിനി നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന്റെ എനർജി എന്താണെന്നുള്ള എന്റെ റീഡിങ്ങും നിങ്ങളുടെ പ്രണയം, പ്രണയത്തിൽ ഈ ഒരു വർഷം വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഓം നമഃ ശിവായ. ഇവിടെ നിങ്ങളുടെ പ്രണയത്തിൻ്റെ എനർജിയായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ്, പ്രണയം എന്ന് പറഞ്ഞ ആ ഒരു ഫീലിങ്സിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെ കാണുന്നത്. അതൊരു ശരിക്കും ഒരു ദൈവികമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ആരടുത്താണോ പ്രണയമുള്ളത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ട്. മറ്റാരെങ്കിലുമൊക്കെ നിങ്ങളുടെ വ്യക്തിയെപ്പറ്റി നിങ്ങൾ കേൾക്കെ മോശമായിട്ട് സംസാരിച്ചാലോ ഒരു വില കൊടുക്കാതെ സംസാരിച്ചാലോ നിങ്ങൾ അതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രണയത്തിന് നിങ്ങൾ ശരിക്കും വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവും ഹൈയുമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ശരിക്കും സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു ഒരുപാട് ചേഞ്ചസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ പ്രണയത്തിന് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ ആരെയാണോ പ്രണയിക്കുന്നത് അവർ നിങ്ങൾക്ക് തിരിച്ച് ഒരു റെസ്പെക്റ്റ് ആണെങ്കിലോ ഒരു വാല്യൂ ആണെങ്കിലോ നിങ്ങളെ വേണ്ട എന്നുള്ളൊരു രീതിയാണ് അവർ തിരിച്ച് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒരുപാട് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ആ ഒരു പേഴ്സൻ്റെ അടുത്ത് ഒട്ടും ഒരു വിലയില്ലാത്ത ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷനായിട്ട് മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മാറണം, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വേണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മാക്സിമം നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ പോസിറ്റീവായിട്ട് വെക്കാൻ ട്രൈ ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നല്ല ദുഃഖമുണ്ട്, ഉറങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറേ സമയങ്ങളുണ്ടല്ലോ, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ മുഴുവനും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതും ആഗ്രഹിച്ചിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. അതിനായിട്ട് തന്നെ നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാനും ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ശരിക്കും തകർന്ന് ഇനി തിരിച്ച് ഒരു നിങ്ങൾക്ക് പഴയതുപോലുള്ള ആ ഒരു സന്തോഷം കിട്ടില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരിയർ ലൈഫിലാണെങ്കിലും നിങ്ങളിപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അതിനൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാ സാധിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടോ നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടോ നിങ്ങളെ തന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വളരാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത് പറയുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസിനെ ഉയർത്തി കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രണയത്തിൽ വരാനിരിക്കുന്ന മാറ്റം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന പേഴ്സണാണ്. നിങ്ങളുടെ വ്യക് നിങ്ങളുടെ വ്യക്തിക്കാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ള പ്രണയത്തിനോ പ്രണയത്തോടാണെങ്കിൽ തന്നെയും നിങ്ങൾ ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നിങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പ്രണയത്തിന് നിങ്ങൾ ഒരുപാട് വില കൊടുത്തുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രെസ്സിനെ ആദ്യം നിങ്ങൾ മാറ്റി വെക്കണം. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ളൊരു സോൾമേറ്റ് കണക്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരിക്കലും പിരിയാൻ പോകുന്നില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. ആ വ്യക്തി നിങ്ങളാണിപ്പോൾ ആ വ്യക്തിയുടെ പിറകെ പിന്നാലെ പോയിട്ട് നാണം കെട്ട് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വരുന്നതായിരിക്കും. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. ഏതൊക്കെ ഒരു നെഗറ്റീവ് എനർജി വിചാരിച്ചാലോ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി മാറ്റാൻ സാധിക്കുകയില്ല. ഇപ്പം നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്, അതൊരു ടെമ്പററി ആണ്. നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം, നിങ്ങളുടെ വ്യക്തി വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം ഇനി ഇനി ഒരിക്കലും ഒരു റീയൂണിയൻ സംഭവിക്കില്ല സംഭവിക്കില്ല, അത് എന്നത്തേക്കുമായിട്ട് അവസാനിച്ചതാണ്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അത് ഒരിക്കലും അവസാനിച്ചിട്ടില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തേടി ഇങ്ങോട്ട് തന്നെ വരുന്നതായിരിക്കും. പറയാൻ മറന്നുപോയി, വീഡിയോയുടെ അവസാനം സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു റിച്വലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്കാണ് കാണിക്കുന്നത്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെസ് എല്ലാം എടുത്ത് മാറ്റിയതിനു ശേഷം നിങ്ങളുടെ മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെച്ച് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളത് പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങളത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ തിരിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും നാളായിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയത്തിൽ പോയിട്ടുണ്ടാവാം, എവിടുന്നെങ്കിലുമൊക്കെ പരിഹാരം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഒരു തേർഡ് പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ആ ഒരു പേഴ്സൻ്റെ അടുത്ത് പ്രതികരിച്ചതായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ആ ഒരു ഭാരം ആരുടെ അടുത്തും പറഞ്ഞതായിട്ട് ഇവിടെ കാണുന്നില്ല. നിങ്ങൾ വ്യക്തമായിട്ട് വേണ്ടുന്ന ഒരു പേഴ്സൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പാകത്തിനൊത്ത് ഒരു വ്യക്തിയുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. ആ ഒരു പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് ആവാം. അവർക്ക് എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ റിയാക്ട് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെയോ പേടിച്ച് പിൻവലിഞ്ഞിട്ട് നിൽക്കുകയാണ്. തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ദേഷ്യമാകുമോ, നിങ്ങളെ ഉപദ്രവിക്കുമോ, ഈ ഒരു ചിന്തയാണ്. പക്ഷെ അല്ല, നിങ്ങളുടെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യുക. നിങ്ങളെല്ലാം ഈശ്വരനിൽ അർപ്പിച്ചിട്ടാണ് ഇരിക്കുന്നത്. എല്ലാം ദൈവം കൊടുത്തോളും, എല്ലാം ദൈവം കാണുന്ന കാണുകയല്ലയോ, ദൈവം ഇത് ഈ ഒരു സിറ്റുവേഷനുള്ള മറുപടി തന്നോളും. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ക്ലിയർ ആക്കുക. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഈശ്വരന് വിട്ടുകൊടുക്കുക. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കുക തന്നെ, അതായത് ഈശ്വരൻ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് ഒരിക്കലും സ്ട്രെസ് അനുഭവിക്കേണ്ട ഒരു സമയമല്ല. നിങ്ങൾ മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു ടൈമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളെന്ന പേഴ്സൺ ഈ ഒരു പ്രണയബന്ധം കൊണ്ട് മാത്രം തകർന്നു പോയൊരു വ്യക്തിയാകാം. ഇത്രയും നാളും നിങ്ങൾ എവിടെയും തോറ്റിട്ടുണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാവാം, ഇങ്ങനത്തെ ഒരു വ്യക്തിയാകാം. പക്ഷേ ഈ ഒരു പ്രണയബന്ധത്തിൽ മാത്രമാണ് നിങ്ങൾ തകർന്നു പോയത്. ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടിട്ട് നിങ്ങൾ നേരത്തെ എങ്ങനെയായിരുന്നോ ആ ഒരു അങ്ങോട്ട് നിങ്ങളെന്ന വ്യക്തിയിലേക്കൊരു മടക്കയാത്ര വളരെ അത്യാവശ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളിൽ നിന്ന് ഈശ്വരൻ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തിയുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന മാറ്റം എന്താണെന്ന് നോക്കാം. ആ ഒരു വ്യക്തി സ്ട്രെസ്സ് കൊണ്ടും ഡിപ്രഷൻ കൊണ്ടിട്ടും കംപ്ലീറ്റ് ആയിട്ട് അസ്വസ്ഥനാവുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇനി കടന്നു പോകാനിരിക്കുന്നത്. ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചത്, നിങ്ങൾക്ക് താങ് നിങ്ങൾക്ക് എന്തോ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തിയെങ്കിലും ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അടിയുറച്ചതായിരുന്നു. നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് ഇന്നേ വരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ആരെ ചതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനാ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചു. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് വരാനിരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ അടുത്ത് പോലും ഷെയർ ചെയ്യാൻ സാധിക്കാത്ത സാധിക്കാത്ത രീതിയിലുള്ളൊരു സ്ട്രെസ്സാണ്, ഒരു ഡിപ്രഷൻ സ്റ്റേജാണ്. അവർ ഭ്രാന്ത് പിടിച്ച് വലയുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകാനിരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടാണോ, എന്തൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണോ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻ തുടങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചത്, അതൊന്നും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കാൽക്കുലേഷന് നേരെ വിപരീതമായിട്ടാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു ചതിവ്, ഒരു ചീറ്റിങ് നിങ്ങളുടെ വ്യക്തി ഫേസ് ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മാറിയിട്ട് എന്തൊക്കെയോ ഒരു സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി സ്വീകരിക്കും. പക്ഷേ അതിൽ നിന്നൊന്നും നിങ്ങളുടെ പേഴ്സണിന് ഒരു രക്ഷ ഇല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളെന്ന വ്യക്തിയുടെ കൈത്താങ്ങ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കും, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും. അത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മൊബൈലിൽ നിന്നാവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയാവാം. നിങ്ങളൊരു കാര്യം ഇപ്പോഴേ മനസ്സിൽ കുറിച്ച് വെച്ചോ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും മോശപ്പെട്ടൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് വലിയൊരു ചീറ്റിംഗ് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർ ചിലപ്പോൾ ആദ്യം തന്നെ അത് തുറന്ന് നിങ്ങളുടെ അടുത്ത് പറയണമെന്നില്ല. പക്ഷേ ഇത്രയും ഓപ്പണായിട്ട് തേർഡ് പേഴ്സണെ വിശ്വസിച്ചു, തേർഡ് പേഴ്സണിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല കിട്ടിയത്, തേർഡ് പേഴ്സൺ അവരെ ചതിച്ചു, ഇതൊന്നും വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയണമെന്നില്ല. കാരണം അവർ സ്വ സ്വയം മറ്റുള്ള മറ്റൊരാളുടെ മുന്നിൽ അവരെ കൊച്ചാക്കി കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിരുന്ന നല്ല നല്ല കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് ഇന്നലെ കണ്ട ഒരു വ്യക്തിയുടെ പിന്നാലെ പോയത്, ഇന്നലെ കണ്ട എന്തോ ഒരു സന്തോഷത്തിൻ്റെ പിന്നാലെ പോയത്. ആ വ്യക്തി അത് അറിഞ്ഞിരുന്നില്ല, നിങ്ങളുടെ വ്യക്തി അത് അറിഞ്ഞിരുന്നില്ല. ആ വ്യക്തിക്ക് വരാനിരിക്കുന്നത്, ഭാവിയിൽ വരാനിരിക്കുന്ന ഒരു വൻ ദുരന്തത്തെ പറ്റി, അവരുടെ സാമ്പത്തിക നഷ്ടമാവുക, ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരിക, അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കാശില്ലാതാവുക, മറ്റൊരാളുടെ അടുത്ത് ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടി പോലും തെണ്ടേണ്ട ഒരവസ്ഥ വരിക, അത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാകുമെന്ന് തന്നെ കാണിക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് അവരുടെ ലൈഫിലുള്ള, അവർക്ക് ലൈഫിൽ വേണ്ടുന്ന ആ ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യാൻ അവർക്ക് അവർ ഫെയിലായി പോയല്ലോ, തോറ്റുപോയല്ലോ എന്നോർത്ത് അവർ നല്ല രീതിയിൽ പശ്ചാത്തപിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ കൈക്കലാക്കിയത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകറ്റിയത് ഒരു ബ്ലാക്ക് മാജിക് ചെയ്തതായിട്ടാണ് ചെയ്തിട്ടായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് നിങ്ങൾക്കും ബാധിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ അടുത്തുള്ള ഒരു പ്രാർത്ഥന കൊണ്ടിട്ട്, ആ ഒരു വിശ്വാസം കൊണ്ടിട്ട് ഭഗവാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടായിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് മാജിക്ക് നിങ്ങൾ എടുത്ത് കളയേണ്ടത് നിങ്ങളുടെ ലൈഫിൽ നിന്നാവട്ടെ, നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്നാവട്ടെ, നിങ്ങളെ കൊണ്ടിട്ട് അത് സാധിക്കും. നിങ്ങൾ ആ ഒരു ബ്ലാക്ക് മാജിക്ക് റിമൂവ് ആവാ ആക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ബ്ലാക്ക് മാജിക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്ക് കൊണ്ട് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ ഒരു ബ്ലാക്ക് എനർജി റിമൂവ് ആയി പോകുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം കാര്യമാണ്. കാരണം നിങ്ങളിങ്ങനെ ജീവിക്കേണ്ട, വല്ലവർക്കും വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ച് നിങ്ങളുടെ ജീവിതവും നശിപ്പിച്ച് നിങ്ങളുടെ സൗന്ദര്യം നശിപ്പിച്ച് നിങ്ങളുടെ സമയവും നഷ്ടപ്പെടുത്തി ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങൾക്കിനിയും ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. നിങ്ങളൊരു രാജാവിന് തുല്യമായിട്ട് അല്ലെങ്കിൽ ഒരു രാജ്ഞിക്ക് തുല്യമായിട്ട് ജീവിക്കേണ്ട ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിൽ വന്നിട്ട് ഒരു മാപ്പ് പറയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ അടുത്ത് കുറച്ച് സാമ്പത്തികം ചോദിച്ചേക്കാം, രക്ഷിക്കണമെന്ന് പറഞ്ഞേക്കാം. അവർക്ക് നല്ല രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അസുഖങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ നിങ്ങളുടെ വ്യക്തിയെ ഇനി ഫ്യൂച്ചറിൽ അവർക്കുണ്ടാവുന്ന ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ. നിങ്ങൾ രക്ഷിക്കുക തന്നെ ചെയ്യുമെന്നും കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളോ നിങ്ങളുടെ അടുത്ത് ചെയ്ത ക്രൂരത നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്ത് തിരിച്ചു ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് ഒരു ദൈ ദൈവികമായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രണയത്തിന് നിങ്ങൾ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് എത്ര ദ്രോഹമാണോ ചെയ്തത്, നിങ്ങളെ എങ്ങനെയാണോ ചതിച്ചത്, അത് നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുമ്പം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് സഹായം ചെയ്തു കൊടുക്കും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ എത്തും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് റെഡ് കളറിലെ പേനയും വെള്ള കളറിലെ തൂവലുമാണ്. പിന്നെ ഒരു ചെറിയ നൂലും. തൂവൽ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തൂവലെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പറത്തി കളയാൻ പറ്റുന്ന, അതായത് നല്ല രീതിയിൽ പറന്നു പോകാൻ തക്ക രീതിയിലുള്ളൊരു തൂവൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അത് വെള്ള കളറിലെ തൂവൽ തന്നെ വേണം. എന്നിട്ട് നിങ്ങളത് അത് കൂട്ടിക്കെട്ടുക. കൂട്ടിക്കെട്ടുകയോ നൂലിട്ടിട്ട് കോർക്കുകയോ ചെയ്താൽ മതിയാവും. ഒരു തൂവലിനകത്ത് നിങ്ങളുടെ വ്യക്തിയുടെ പേരെഴുതുക, മറ്റ് തൂവലിനകത്ത് മറ്റ് നിങ്ങളുടെ പേരെഴുതുക. റെഡ് ഇങ്ക് കൊണ്ട് വേണം എഴുതാൻ. എന്തായാലും നിങ്ങൾക്കും അറിയാം അറിയാം എനിക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഈ ഇങ്ക് കൊണ്ട് റെഡ് ഇങ്ക് കൊണ്ടിട്ട് റെഡ് പേന വെച്ചിട്ട് അതിനകത്ത് എഴുതി കഴിഞ്ഞാൽ വ്യക്തത കിട്ടില്ല. പക്ഷെ നിങ്ങൾക്കറിയാം ആ സ്പെല്ലിങ്, അത് എഴുതുക, നിങ്ങളുടെ പേരും എഴുതുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു തൂവൽ ചാർജ് ചെയ്യണം. അത് ഈ ഒരു അഫർമേഷൻ പറഞ്ഞ് നിങ്ങൾ ചാർജ് ചെയ്യുക. ഇത് നിങ്ങൾ യൂണിവേഴ്സിന് അയക്കുന്ന ഒരു മെസ്സേജാണ്. ഇത് നിങ്ങൾ യൂണിവേഴ്സിന് അയക്കുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കുന്നതായിരിക്കും. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു റിച്വലാണിത്. നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അധികം വെയിലില്ലാത്ത ഒരു സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. അധികം വെയിലില്ലാത്ത ഒരു സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ ചാർജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കൈകൊണ്ട് നിങ്ങളുടെ വലത്തെ കൈകൊണ്ട് പിടിച്ച് നെഞ്ചോട് ചേർത്തതിന് ശേഷം നിങ്ങളിത് ചാർജ് ചെയ്യുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്ക് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നന്ദി, നന്ദി, നന്ദി. അതിനുശേഷം നിങ്ങൾ ശരിക്കും ഒരു ശ്വാസം എടുത്തിട്ട് ആ ഒരു ശ്വാസത്തിൽ നിങ്ങളുടെ വ്യക്തിയോടുള്ള സ്നേഹം ആണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ട് ആ ഒരു തൂവലിലേക്ക് നിങ്ങൾ ഊതുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു തൂവൽ പറത്തി വിടുക, യൂണിവേഴ്സിലേക്ക് പറത്തി വിടുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തൂവലെടുക്കണം, എന്നാൽ മാത്രമേ ഇത് പറന്ന് പോവുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള പേഴ്സണൽ റിച്വൽസ് ഉണ്ട്. ആ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് എല്ലാം വളരെ വേഗം സോൾവ് ആക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുന്നതുമാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ റിച്വലിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.